ക്ഷേത്രം വേണം നല്ലത് തന്നെ. എന്ന് വെച്ചാൽ ദൈവത്തിന് എന്തിനാണ് ഈ സ്വർണ്ണത്താഴിക്കൂടം? അതുപോലെ അന്നദാനം. ഏതെങ്കിലും ഒരു പട്ടിണിക്കാരൻ അവിടെ വന്ന് ആഹാരം കഴിക്കണത് ഞാൻ കണ്ടിട്ടില്ല. ഈ എ സി കാറിൽ വന്ന തടിയന്മാർക്ക് കൊടുക്കണാണോ ദാനം?
നീ എന്താണ് കമ്മ്യൂണിസ്റ്റായ?
ആ കാര്യം പറയുമ്പോൾ അങ്ങനെ പറഞ്ഞോളണം. ഈ ഇരുപത് ലക്ഷം രൂപയ്ക്ക് ക്ഷേത്രത്തിൻ്റെ പേരിൽ എത്ര പാവപ്പെട്ട പിള്ളേരുടെ കല്യാണം നടത്താം?
എടാ, നീ ഡെയിലി ടൗണിൽ പോണല്ലേ? റോഡിന്റെ ഇരുവശവും കണ്ടിട്ടുണ്ടാ? എത്ര പള്ളികളാണ് അവരെ കെട്ടിപ്പോക്കണത്? അത് മൂന്നും നാലും നില. അതിന് നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ?
അവർ കെട്ടിപ്പോക്കുന്നുണ്ട് അവരെ പണം ഉണ്ടായിട്ട്. പിന്നെ അറബി നാട്ടിൽ നിന്നും വരുന്നുണ്ടാവും. അല്ലാതെ കഞ്ഞിക്ക് വകയില്ലാത്ത എന്നെ പോലത്തെ ഓട്ടോറിക്ഷക്കാരനും കൂലിപ്പണിക്കാരും ചേർന്നല്ല പണിതത്. ഞാനൊന്നും പറയാനില്ല, എന്താണെന്ന് വെച്ചാൽ എഴുതിക്കോ.
ഉം.
അമ്മേ, കത്രികയുണ്ടോ?
ഏ ഇപ്പം എന്തിനാടി കത്രിക?
അവിടെ ഉള്ളത് കാണാനില്ല. നിങ്ങളുടെ ചെവി മുറിക്കാൻ. മിണ്ടാതെ കിടന്നോ.
ഉം. നീ പറയും, പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇതുങ്ങളൊക്കെയായിട്ടല്ലേ കൂട്ട്. എഴുതി വെക്കാം, കിട്ടുമ്പോ തന്നാ മതി. വാടാ.